Hi all, welcome to Competitive Cracker. എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് സെറ്റ് കൊമേഴ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് സബ്ജക്റ്റ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിലെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമ്മളെ സംബന്ധിച്ച് പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ടെക്നിക്സ് ഉണ്ട്. നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക് ഉണ്ട്, പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക് ഉണ്ട്. പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കിൽ വരുന്ന ടെക്നിക്സ് ആണ് simple random sampling, systematic, stratified, cluster, other sampling technique. Okay, multi stage, cluster, അതുപോലെ തന്നെ എന്താണ്, അങ്ങനെ ഒരുപാട് സാമ്പിളിംഗ് മെത്തേഡ് ഉണ്ട്. മൾട്ടി ഫേസ് സാമ്പിളിംഗ്, ഇതൊക്കെ എല്ലാം ഇതിൽ വരുന്ന പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. നോൺ പ്രോബബിലിറ്റി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കാണ്. നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കിൽ convenience sampling, judgemental sampling, quota sampling, snowball sampling, അങ്ങനെ basically four type of sampling ആണുള്ളത്. ജഡ്ജ്മെന്റൽ സാമ്പിളിംഗ് തന്നെ വേറെ രീതിയിലും പറയാറുണ്ട്, പർപ്പസീവ് സാമ്പിളിംഗ് എന്നുള്ള രീതിയിലും പറയാറുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ കൺവീനിയൻസ് ഉണ്ട്, ജഡ്ജ്മെന്റൽ ഉണ്ട്, കോട്ടയുണ്ട്, സ്നോബോൾ ഉണ്ട്. ജഡ്ജ്മെന്റിൽ തന്നെ വേറെ ടൈപ്പ് ഉണ്ട്, എന്താണ് പർപ്പസീവ് സാമ്പിളിംഗ് എന്ന് പറയുന്ന സാമ്പിളിംഗ് ഉണ്ട്. സോ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ non probability sampling technique use ചെയ്യുന്നത്? നമ്മളുടെ പോപ്പുലേഷൻ ഇൻഫിനിറ്റ് പോപ്പുലേഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ് ചൂസ് ചെയ്യേണ്ടത്. പോപ്പുലേഷൻ ഫിനിറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പ്രോബബിലിറ്റി സാമ്പിളിംഗ് യൂസ് ചെയ്യാം. ഓക്കെ, അതായത് നമ്മളുടെ പോപ്പുലേഷന്റെ എണ്ണം നമുക്ക് കൃത്യമായിട്ട് അറിയാം, പോപ്പുലേഷന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ that is called as finite population. Fin population finite ആണെങ്കിൽ നിങ്ങൾ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്ക് യൂസ് ചെയ്യാം. പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണ്, അതായത് നമുക്ക് പോപ്പുലേഷന്റെ എണ്ണം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതായത് കേരളത്തിലുള്ള കുട്ടികൾ, ആ കുട്ടികളെ പറ്റിയൊരു പഠനം നടത്താണ്. ഓക്കെ, അപ്പൊ ഇന്ന കുട്ടികളെന്നൊന്നുമില്ല. സോ അവരുടെ പോപ്പുലേഷൻ എന്ന് വെച്ചാൽ എന്താണ്? അത് ഇൻഫിനിറ്റ് ആണ്. പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്ക് നമ്മൾ ചൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, സോ here നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So what is non probability sampling? Non probability sampling is a sampling technique where the odds of any member being selected for a sample cannot be calculated. അതായത് നമ്മളെ സംബന്ധിച്ച് കുറേയധികം ആളുകളുണ്ട്, ആയിരമോ പതിനായിരമോ എണ്ണം നമ്മളുടെ കൃത്യമായിട്ട് കയ്യിലില്ല. അതിൽ നിന്ന് നമ്മളൊരു നൂറ് പേരെ നമ്മൾ സാമ്പിൾ എടുക്കുകയാണ്. നൂറ് പേരെ സാമ്പിൾ എടുക്കുന്ന സമയത്ത് അവിടെ ആരെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. So here non probability sampling is a sampling technique where the odds of any member being selected for a sample cannot be calculated. ആരെയാണ് സെലക്ട് ചെയ്യുന്നത്, ആരെയാണ് നമ്മൾ റിജക്റ്റ് ചെയ്യുന്നത്, സെലക്ട് ചെയ്യാതെ പോകുന്നത് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ആരൊക്കെയോ നമ്മൾ എന്ത് ചെയ്യുന്നു, സെലക്ട് ചെയ്യുന്നു. ഇതിനാണ് എന്ത് വിളിക്കുന്നത്? നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല, ആരാണ് നമ്മളുടെ സാമ്പിൾ എന്നും ആരാണ് നമ്മുടെ സാമ്പിൾ അല്ലാതെ പോകുന്നതെന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഓക്കെ, It's the opposite of the probability sampling where you can calculate the odds. Okay, ആ പ്രോബബിലിറ്റി സാമ്പിളിംഗിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓഡ്സിനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫോർ എക്സാമ്പിൾ, നമ്മൾക്ക് നമ്മൾ ഏത് സമയത്താണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നത്? പോപ്പുലേഷൻ ഫിനിറ്റ് ആകുമ്പോൾ. ഫോർ എക്സാമ്പിൾ, നൂറ് പേരാണ് നമ്മുടെ പോപ്പുലേഷൻ. പത്ത് പേരെ നമുക്ക് ആ പോപ്പുലേഷനിൽ നിന്ന് സാമ്പിളായിട്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ ഒരു ക്ലാസ്സിൽ നൂറ് പേരിരിക്കുകയാണ്. നിങ്ങൾ ആ കൂട്ടത്തിൽ ആ നൂറ് പേരിൽ ഒരാളായിട്ട് നിങ്ങൾ ഇരിപ്പുണ്ടെന്ന് വിചാരിച്ചു. ഞാൻ പറയാണ് പത്ത് പേരെ ഞാനിപ്പോൾ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്നതെന്നായിരിക്കും, എന്നെ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര ശതമാനം ചാൻസ് ഉണ്ട്. എന്നെ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് പത്ത് ശതമാനമാണ്. എന്നെ സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? നയൻറ്റി പെർസെൻറ്റേജ് ആണ്. നിങ്ങളുടെ മനസ്സിലൂടെ ഓടും, ശരിയല്ലേ? എല്ലാവരുടെ മനസ്സിലൂടെ ഓടാണ്. ഞാൻ പത്ത് പേരെ സെലക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഓക്കെ, എന്നെ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് പത്ത് ശതമാനവും സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ചാൻസ് നയൻറ്റി പെർസെൻറ്റേജ് ആണ്. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ വിചാരിക്കുന്നത് അത് തന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള ചാൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു. ഓക്കെ, ഇതിൽ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡിൽ. പക്ഷേ നോൺ പ്രോബബിലിറ്റി എന്ന് വെച്ചാൽ പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണ്. എത്ര പേരെ സെലക്ട് ചെയ്യുമെന്നോ എത്ര പേരെ സെലക്ട് ചെയ്യില്ല എന്നോ ആരെയൊക്കെ നമ്മൾ റിജക്ട് ചെയ്യുന്നോ ആരെയൊക്കെ റിജക്ട് ചെയ്യാതിരിക്കുന്നു എന്നുള്ളതും കൃത്യമായിട്ട് അറിയില്ല. സോ ഇതാണ് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ അവിടെ പറയുന്നത്. Okay, then types of non probability sampling. Non probability സാമ്പിളിങ്ങിന്റെ types നമ്മൾ കുറേ അധികം പഠിച്ചു. കൺവീനിയൻസ് സാമ്പിളിംഗ്, അതുപോലെ തന്നെ കോട്ട സാമ്പിളിംഗ്, അതുപോലെ തന്നെ സ്നോബോൾ സാമ്പിളിംഗ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി എന്താണെന്ന് നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് convenience sampling. As the name suggests, this involves collecting a sample from somewhere convenient to you. നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡാറ്റ കളക്ട് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, റിസർച്ചർ ആയിട്ടുള്ള ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ഞാൻ എന്താ ചെയ്യുന്നത്? എൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പേരുടെ കയ്യിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്യുന്നു. സോ എനിക്ക് കൺവീനിയന്റ് ആയിട്ടുള്ളവർ എത്രയാണ്? ഈ അഞ്ച് പേരാണ്. ഓക്കെ, സോ ഈ അഞ്ച് പേരെടുത്ത് ഞാൻ എന്ത് ചെയ്യുന്നു? ഡാറ്റ കളക്ട് ചെയ്യുന്നു. സോ here നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ അഥവാ the mall, your local school, your church. അതായത് നമ്മളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ചർച്ചിലോ അല്ലെങ്കിൽ നമ്മളൊരു മാളിൽ പോയിട്ട് നമ്മൾ ഇപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ലുലു ഷോപ്പിംഗ് മാളിൽ ചെല്ലുന്നു. ലുലു ഷോപ്പിംഗ് മാളിലെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ ആ വാതൊക്കെ നിൽക്കുന്നു. അവിടെ വരുന്ന ആളുകൾ ആരാണോ അവരുടെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡാറ്റ കളക്ട് ചെയ്യുന്നു. So that is called as convenience sampling. ഇതിനാണ് എന്ത് വിളിക്കുന്നത്? കൺവീനിയൻസ് സാമ്പിളിംഗ് എന്നാണ് അതിനെ വിളിക്കുന്നത്. Okay, sometime it is called as accidental sampling. ഇതിനെന്ത് വിളിക്കാറുണ്ട്? ആക്സിഡന്റൽ സാമ്പിളിംഗ് എന്നോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി സാമ്പിളിംഗ് എന്നോ അല്ലെങ്കിൽ ഗ്രാബ് സാമ്പിളിംഗ് എന്നോ വിളിക്കാറുണ്ട്. സോ എന്തുകൊണ്ടാണ് ഇതിനെ ആക്സിഡന്റൽ സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്? അതായത് നമ്മൾ ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ച് നിൽക്കുന്നു, നമ്മളുടെ അടുത്തായിട്ട് വരുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡാറ്റ കളക്ട് ചെയ്യുന്നു. So that is called as accidental sampling.
ഓക്കെ, നമുക്കറിയില്ല ആരാണ് നമ്മളുടെ സാമ്പിളിലേക്ക് വരുന്നത് എന്ന് നമുക്കറിയില്ല. അവർ വന്ന് ചേർന്ന് കഴിയുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ എന്ന് ഇവർ നമ്മളുടെ സാമ്പിളാണെന്ന് അറിയുന്നുള്ളൂ. ഓക്കെ, സോ പല ആളുകളും പറയാറുണ്ട് കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത് അത്ര നല്ല സാമ്പിളിംഗ് അല്ല, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് നിന്ന് ഡാറ്റ കളക്ട് ചെയ്യുന്ന രീതി ബയാസ്ഡ് ആണ് എന്ന് പറയാറുണ്ട്. പക്ഷേ എന്നാലും അത് ബയാസ്ഡ് അല്ല എന്നുള്ള ഒരു അഭിപ്രായം റിസർച്ചേഴ്സിലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഷോപ്പിംഗ് മാളിൽ ചെന്ന് നിന്നിട്ട് ഡാറ്റ കളക്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്കറിയില്ല ആരുടെ അടുത്തുനിന്നാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. നമുക്ക് വന്ന് വീഴുന്ന ആളുകൾ ആരാണോ അവരുടെ അടുത്താണ് വരുന്നത്. സോ അതിനൊരു റാൻഡംനെസ് ഉണ്ട് എന്നുള്ളതാണ് സ്റ്റാറ്റിസ്റ്റീഷ്യൻസ് ഒക്കെ പറയുന്നത്. എനിവേ, നമ്മൾ പഠിക്കുമ്പോൾ കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഏതാണ്? അത് റാൻഡംനെസ് ഇല്ലാത്ത സാമ്പിളിംഗ് ആയിട്ട് തന്നെ വേണം പഠിക്കാൻ. റിസർച്ചേഴ്സിൻ്റെ ഇടയിൽ, സ്റ്റാറ്റിസ്റ്റീഷ്യൻസിൻ്റെ ഇടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ പഠിക്കുമ്പോൾ കൺവീനിയൻസ് സാമ്പിളിംഗ് റാൻഡംനെസ് ഇല്ല എന്നുള്ള രീതി തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. റാൻഡംനെസ് ഇല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്ന രീതിയാണ്. ഓക്കെ, അതായത് നമുക്കൊരു അഞ്ച് പേരെ നമുക്ക് വേണം. സോ അഞ്ച് പേരെ വേണം. പ്യുവർ റാൻഡം സാമ്പിളിംഗ് ആണെങ്കിൽ എങ്ങനെയാണ്? റിസർച്ചർ ഞാനിവിടെ നിൽക്കുകയാണ്, ഇവിടെ എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. ആ പതിനഞ്ച് പേരിൽ നിന്ന് ഞാനൊരു അഞ്ച് പേരെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ റാൻഡം സാമ്പിളിംഗ് സെലക്ട് ചെയ്യണമെങ്കിൽ ഇവരെ ഓരോരുത്തരെ ഞാൻ അസെൻഡിങ് ഓർഡറിൽ നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യും? അതിൽ നിന്നൊരു അഞ്ച് പേരെ റാൻഡം ആയിട്ട് ഞാൻ സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് റാൻഡം സാമ്പിളിങ്ങിലൂടെ സെലക്ട് ചെയ്യും. അപ്പൊ എനിക്ക് അടുത്ത് നിൽക്കുന്ന അഞ്ച് പേരായിരിക്കില്ല അവിടെ വരുന്നത്. ഓക്കെ, പക്ഷെ കൺവീനിയൻസ് സാമ്പിളിങ്ങിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് അടുത്ത് നിൽക്കുന്ന നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന രീതിയാണ് എന്ത്? കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. Then ഇത് കോമൺലി യൂസ് ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് കൺവീനിയൻസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ചൊക്കെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള പഠനങ്ങളൊക്കെ ആണെങ്കിൽ, കൺസ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള റിസർച്ചുകളൊക്കെ ആണെങ്കിൽ കൂടുതലും കാണുന്നത് കൺവീനിയൻസ് സാമ്പിളിംഗ് മെത്തേഡാണ്. കാരണം പോപ്പുലേഷൻ എന്താണ്? ഇൻഫിനിറ്റ് ആയതുകൊണ്ട് തന്നെയാണ്. Then അടുത്തതാണ് snowball sampling. Snowball sampling, where the research participants recruit other members for the study. This method is particularly useful when participant might be hard to find. ഏത് സാഹചര്യത്തിലാണ് ഇത് ചെയ്യുന്നത്? നമുക്ക് പോപ്പുലേഷനെ കുറിച്ച് കൃത്യം ആ പോപ്പുലേഷൻ ആരാണെന്ന് അറിയാം, പക്ഷേ അവരുടെ എണ്ണം നമ്മളുടെ കയ്യിലില്ല, ആരൊക്കെയാണെന്നുള്ള നമ്മുടെ കയ്യിലില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റമ്മി കളിച്ച് പണം നഷ്ടപ്പെടുന്ന ആളുകൾ, അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് പണം നഷ്ടപ്പെടുന്നത്? അവർക്ക് ഫിനാൻഷ്യൽ നോളജ് ഇല്ലാത്തത് കൊണ്ടാണോ? ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തത് കൊണ്ടാണോ? എന്ത് കാരണം കൊണ്ടാണ് അവർക്ക് പണം നഷ്ടപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പഠിക്കണം. അവർക്ക് അവയർനെസ്സിൻ്റെ കുറവുകൊണ്ടാണോ അതിനെക്കുറിച്ച് പഠിക്കണം. പണം നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് നമുക്കറിയാം, നമ്മൾ പത്രത്തിലൊക്കെ കാണാറുണ്ട്. പക്ഷേ അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനി ആരെങ്കിലും പറയോ എനിക്ക് റമ്മി കളിച്ച് പണം നഷ്ടമായി എന്നുള്ളത് ആരെങ്കിലും പുറത്ത് പറഞ്ഞ് നടക്കാറുണ്ടോ? അത് അവ-, അവർക്ക് അവരെ സംബന്ധിച്ച് ഒരു ചമ്മലുള്ളത് കൊണ്ട് തന്നെ അവർ പുറത്ത് പറഞ്ഞ് നടക്കുകയുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇതുപോലെ പണം നഷ്ടപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുമായിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ പഠനം നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ പഠനം നടത്തുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ പോപ്പുലേഷൻ ആരൊക്കെയാണ്, എൻ്റെ സാമ്പിളിംഗ് യൂണിറ്റ് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയുമില്ല. ഈ സാഹചര്യത്തിൽ that is participant might be hard to find. എൻ്റെ റെസ്പോണ്ടൻസിനെ എനിക്ക് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഏത് സാമ്പിളിങ്ങിലേക്ക് പോവാം? സ്നോ ബോൾ സാമ്പിളിംഗ് മെത്തേഡിലൂടെ പോകാൻ പറ്റും. അപ്പൊ സ്നോ ബോളിന്റെ പ്രത്യേകത എന്താണ്? ഈ റമ്മി കളിച്ച് പണം നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ എനിക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹം റമ്മീനെ കുറിച്ച് അ-, അറിഞ്ഞത് ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സുഹൃത്ത് ഇതുപോലെ റമ്മി കളിച്ചത് എടാ എനിക്ക് ഇതുപോലെ പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ശരിയല്ലേ? സോ എനിക്ക് എന്ത് ചെയ്യാം, ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ഒരാളെ കിട്ടിയെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു നോക്കാം, ഇതുപോലെ പണം നഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും സുഹൃത്തുക്കളോ ആരെങ്കിലും നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കാം. സോ ഈ വ്യക്തി എനിക്ക് എന്ത് ചെയ്തു, രണ്ട് പേരെനിക്ക് എന്ത് ചെയ്തു, റെഫർ ചെയ്തു തന്നു. ഓക്കെ, ഈ രണ്ട് പേരിൽ അടുത്ത ആൾ എന്ത് ചെയ്തു, വേറൊരു രണ്ട് പേരെ എനിക്ക് റെഫർ ചെയ്തു തന്നു. ഇയാളും എനിക്ക് രണ്ട് പേർ റെഫർ ചെയ്തു തന്നു. ഇങ്ങനെ ഇങ്ങനെ റെഫർ ചെയ്തു തരുന്നു. സോ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്, ഒരു ചെയിൻ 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 പോലെ പോകുന്ന ഒരു രീതിയാണ്. സോ ഇതിനെയാണ് വിളിക്കുന്നത് സ്നോ ബോൾ സാമ്പിളിംഗ്. അതിന് സ്നോ ബോൾ സാമ്പിളിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആകെ ഒരാളെ മാത്രമേ എനിക്കറിയുള്ളൂ, ബാക്കി ആളുകൾ ആരെയും എനിക്കറിയില്ല, ആരൊക്കെയാണ് എൻ്റെ സാമ്പിൾ ആവാൻ പോകുന്നത് എന്നും എനിക്കറിയില്ല. സോ റെക്കമെൻഡേഷൻ വഴി കിട്ടുന്ന ഒരു മെത്തേഡാണ് എന്ത്, സ്നോ ബോൾ സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. സോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ എന്തുകൊണ്ടാണ് ഇതിനെ സ്നോ ബോൾ എന്ന് പറയുന്നത്? നിങ്ങൾ ഇവിടെ നോക്കി, ഇതൊരു ഹിമാലയ പർവ്വതമാണെങ്കിൽ ഏറ്റവും മുകളിൽ നിന്ന് ഒരു മഞ്ഞ് കണിക താഴോട്ട് വീഴുന്ന സമയത്ത് അതെന്തായിരുന്നു, ഒരു വലിയ ഒരു സ്നോ ഫോളായിട്ട് മാറുന്നു. സോ അതുകൊണ്ടാണ് ഇതിനെ വിളിക്കുന്നത് സ്നോ ബോൾ സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഒരു ചെറിയൊരു മഞ്ഞുകട്ട മലയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അത് എത്രയായിട്ട് മാറും, ഒരു വലിയൊരു മഞ്ഞുകട്ടയായിട്ട് മണ്ണിടിച്ചിലായിട്ട് എന്താ ചെയ്യും, മാറും, ശരിയല്ലേ? സോ അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്, സ്നോ ബോൾ സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ ഇത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തതാണ് കോട്ട സാമ്പിളിംഗ്. ഓക്കെ, എന്താണ് quota sampling? Where the groups, that is men and women in the sample, are proportional to the groups in the population. Okay, where the groups, that is men and women in the sample, are proportional to the groups in the population. എനിക്ക് കുറച്ച് പഠനങ്ങൾ നടത്താനുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കേരളത്തിലുള്ള ഒരു ഗവൺമെന്റ് എംപ്ലോയീസിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലുള്ള ഗവൺമെന്റ് എംപ്ലോയീസിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജോലിക്ക് കയറിയ ആളുകളെ സംബന്ധിച്ച് ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ അവർ നാഷണൽ പെൻഷൻ സ്കീം കിട്ടുന്ന ആളുകളാണ്. ഓക്കെ, അതിൻ്റെ അണ്ടറിൽ വരുന്ന ആളുകളാണ്. സോ അതിൽ മെയിലാണോ ഫീമെയിലാണോ സാറ്റിസ്ഫൈ മെയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്, ഫീമെയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു പഠനം നടത്തണം. സോ ആ പഠനം നടത്തുന്ന സമയത്ത് ഗവൺമെന്റ് എംപ്ലോയീസ് ആണ് എൻ്റെ ഗവൺമെന്റ് എംപ്ലോയീസ് സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ് പഠിക്കേണ്ടത്. സ്പെസിഫിക്കലി എനിക്ക് എന്തുകൂടി പഠിക്കാനുണ്ട്, മെയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതും ഫീമെയിൽ എംപ്ലോയീസ് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതിനെ കുറിച്ച് പഠിക്കാനുണ്ടെങ്കിൽ എൻ്റെ സാമ്പിൾ സൈസ് മുന്നൂറാണെങ്കിൽ ആ മുന്നൂറിൽ പേരിൽ കുറച്ച് പേര് മെയിൽ വേണം, കുറച്ച് പേര് ഫീമെയിൽ വേണം. ഈ സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം, അതിനെ കോട്ടയായിട്ട് തരംതിരിക്കണം. അപ്പോൾ കേരളത്തിലുള്ള ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ പോപ്പുലേഷൻ ഞാൻ നോക്കുക, അതിലെ മെയിൽ എംപ്ലോയീസിനെ ഞാനൊരു കാറ്റഗറി ആക്കുക, ഫീമെയിൽ എംപ്ലോയീസിനെ ഒരു കാറ്റഗറി ആക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, മെയിലിൽ നിന്നൊരു നൂറ്റമ്പത് പേരെടുക്കുക, ഫീമെയിലിൽ നിന്നൊരു നൂറ്റമ്പത് പേരെടുക്കുക. സോ ഇങ്ങനത്തെ ഒരു മെത്തഡോളജിയാണ് എന്ത് കോട്ട സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ മെയിലിനെ ഞാൻ ലിസ്റ്റ് ചെയ്തു, ഫീമെയിലിനെ ഞാൻ ലിസ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് മെയിലിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു നൂറ്റമ്പത് പേരെടുക്കുന്നു. അതെങ്ങനെയാണ് എടുക്കുന്നത്? എനിക്കിഷ്ടമുള്ളൊരു നൂറ്റമ്പത് പേരെടുക്കണേ. അവിടെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, റാൻഡം സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, അവിടെ റാൻഡം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് എന്തായിട്ട് മാറി, സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ആയിട്ട് മാറി. അങ്ങനെ റാൻഡംനെസ് ഒന്നുമില്ല, ജസ്റ്റ് രണ്ട് ഗ്രൂപ്പുകളാക്കി തരംതിരിച്ചിട്ട് ആ ഗ്രൂപ്പുകളിൽ നിന്ന് കുറച്ച് മെയിലിനെയും കുറച്ച് ഫീമെയിലിനെയും ഞാൻ എന്ത് ചെയ്യുന്നു, സെലക്ട് ചെയ്യുന്നു. സോ ഇതിനാണ് എന്ത് വിളിക്കുന്നത്, കോട്ട സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ എന്നെ സംബന്ധിച്ച് ഇതാണ് പോപ്പുലേഷൻ. ഈ പോപ്പുലേഷനിൽ നിന്ന് എനിക്ക് എനിക്ക് എന്താണ് മെയിൽ എബോവ് ഫിഫ്റ്റി, അതായത് അൻപത് വയസ്സിന് മുകളിലുള്ള മെയിലിനെ മാത്രം സാമ്പിളായിട്ട് എനിക്ക് എടുക്കണം. ഓക്കെ, അപ്പൊ നാല് പേരെയാണ് എനിക്ക് എടുക്കേണ്ടത്. സോ ഞാൻ ഇവിടെ നോക്കുമ്പോൾ പ്രായം കൂടിയ ആളുകൾ വേണം, അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾ മെയിൽ വേണം. അപ്പൊ ഇതൊരു ഫീമെയിലാണ്, ഇത് ഫീമെയിലാണ്, ഇവരെയൊക്കെ വെട്ടി വെട്ടി കളഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, മെയിൽ, അതായത് മെയിൽ ഇത് ഇതൊരു ചെറിയൊരു കുട്ടിയാണ്, സോ അതിനെ വെട്ടി. സോ അമ്പത് വയസ്സിന് മുകളിലുള്ള നാല് പേരെ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു നാല് പേരെ ഞാൻ എന്ത് ചെയ്യുന്നു, സാമ്പിളായിട്ട് സെലക്ട് ചെയ്യുന്നു. ഇതിനാണ് എന്ത് വിളിക്കുന്നത്, കോട്ട സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. Okay, so here researcher create a sample involving individuals that represent a population, creates quotas according to specific traits and qualities. Okay, അതായത് എൻ്റെ റിസർച്ചിൻ്റെ ക്വാളിറ്റീസിൻ്റെ ട്രേറ്റ് ട്രേറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ ഹൈപ്പോത്തിസിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഞാൻ എന്ത് ചെയ്യാൻ, ഇത്തരത്തിൽ കോട്ടകൾ ഞാൻ നിർണ്ണയിക്കാൻ വേണ്ടി. ഫോർ അതായത് for example cigarette company find out what age group prefer what brand of cigarette in Kerala. Okay, അപ്പോൾ ഒരു സിഗരറ്റ് കമ്പനി ഒരു സർവേ നടത്തണം, find out what age group prefer what brand of cigarette in Kerala. ഏതൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ ഏതൊക്കെ ബ്രാൻഡുകളാണ് പ്രിഫർ ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കണം. ഓക്കെ, അപ്പോൾ age group eighteen to twenty five age ഉണ്ട്, twenty six to thirty five ഉണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് സ്റ്റുഡൻസ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് ജോലിയിലേക്ക് വന്ന ആളുകളാണ്. ഇത് thirty five to fifty five ആണ്, ഇത് എബവ് ഫിഫ്റ്റി ഫൈവ് ആണ്. അങ്ങനെ നാല് ഏജ് ഗ്രൂപ്പാക്കി ഏതൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ ഏതൊക്കെ ബ്രാൻഡുകൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് സിഗരറ്റ്സ് ആണ് വലിക്കുന്നത് എന്നെന്ത് ചെയ്യണം, ആദ്യം സിഗരറ്റ് കമ്പനി ഒരു സർവേ നടത്തണം. എന്നിട്ട് വേണം ആ സിഗരറ്റ് കമ്പനി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഏജുകാർക്കും വേണ്ടിയിട്ട് അവരുടെ പുതിയ സിഗരറ്റിൻ്റെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സോ അതിന് വേണ്ടിയിട്ട് ഏത് സാമ്പിളിംഗ് വേണ്ട? Quota sampling. അല്ലാതെ ജസ്റ്റ് സിഗരറ്റ് വലിക്കുന്ന എല്ലാ ആളുകളുടെ ഒരു ജനറൽ അഭിപ്രായമാണോ എടുക്കേണ്ടത്? അല്ല. ഓരോ ഗ്രൂപ്പ് ഏജ് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഓരോ ഗ്രൂപ്പിനും ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മാർക്കറ്റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ ഈ സാഹചര്യത്തിൽ ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് എന്ത്? Quota sampling. Okay, അപ്പോൾ ഈ സിഗരറ്റ് കമ്പനിയുടെ സാമ്പിൾ എടുക്കുമ്പോൾ കസ്റ്റമേഴ്സിന്റെ ഇടയിലാണ് സാമ്പിൾ എടുക്കണേ. ഈ കസ്റ്റമേഴ്സ് പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണോ ഫിനിറ്റ് ആണോ? ഇൻഫിനിറ്റ് ആണ്, ഫിനിറ്റ് അല്ല. സിഗരറ്റ് യൂസ് ചെയ്യുന്ന ആളുകൾ എത്രത്തോളം ഉണ്ട് അറിയില്ല. അപ്പൊ നമുക്ക് ഏതാ പറ്റുള്ളൂ? നമ്മുടെ പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആയതുകൊണ്ട് നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങേ പറ്റുള്ളൂ. ആ നോൺ പ്രോബബിലിറ്റി നമുക്ക് എന്ത് വേണം? പല ഏജ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള സാമ്പിളുകൾ വേണം. സോ മുന്നൂറ് പേരെ എനിക്ക് സാമ്പിൾ, അല്ലെങ്കിൽ നാനൂറ് സാമ്പിൾ എടുക്കണം. അപ്പൊ നാനൂറ് പേരിൽ ആരൊക്കെ വേണം? ഈ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ വേണം. സോ ഞാൻ എന്ത് ചെയ്യണം? കോട്ട സാമ്പിളിംഗ് ആണ് ഞാൻ എന്ത് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, കൺവീനിയൻറ്റ് സാമ്പിളിംഗ് എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആളുകളെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ കൊച്ചിയിലെ ഇൻഫോ പാർക്ക് മേഖലയിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ അവിടെ ഉള്ള I T employees എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു twenty six to thirty five age കാറ്റഗറിയുള്ള ആളുകളായിരിക്കും. സോ ഞാൻ അവിടെ പോയിട്ട് ഡാറ്റ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആകെ ഈ ഗ്രൂപ്പുകൾ മാത്രമല്ലേ കിട്ടുള്ളൂ. സോ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണ്? എല്ലാ ഏജ് ഗ്രൂപ്പിൻ്റെയും ഡാറ്റ എനിക്ക് കിട്ടില്ല. സോ അപ്പം ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? എല്ലാ ഏജ് ഗ്രൂപ്പിൻ്റെയും ഡാറ്റ കിട്ടിയിട്ട് ഏതൊക്കെ ഏജ് ഗ്രൂപ്പ് ഏതൊക്കെ ബ്രാൻഡുകളാണ് പ്രിഫർ ചെയ്യുന്നത്, ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് പ്രിഫർ ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു ക്രോസ് ആയിട്ട് സെക്ഷണലായിട്ട് പഠി ഒരു ക്രോസ് സെക്ഷണൽ പഠനം എനിക്ക് നടത്താനുണ്ടെങ്കിൽ ഞാൻ ഏത് സാമ്പിളിലേക്ക് പോകേണ്ടി വരും? കോട്ട സാമ്പിളിംഗ് മെത്തഡോളജിയിലേക്ക് പോകേണ്ടി വരും. Then next one ആണ് ഡയമെൻഷണൽ സാമ്പിളിംഗ്. അതാണ് ഡയമെൻഷണൽ സാമ്പിളിംഗ്. ഈ നമ്മൾ നേരത്തെ പഠിച്ച കോട്ട സാമ്പിളിങ്ങിന്റെ ഒരു എക്സ്ട്രാ വേർഷൻ ആണ് എന്ത് ഈ ഡയമെൻഷണൽ സാമ്പിളിംഗ് എന്ന് പറയുന്നത്, ഒരു എക്സ്റ്റൻഷൻ ആണ്. Dimensional sampling is an extension to quota sampling. The researcher takes into account several characteristics, example gender, age, income, residence and education. അതായത് റിസർച്ചർക്ക് ഇത്രയും ഡൈവേഴ്സിഫിക്കേഷൻസ് വേണം. ഏതൊക്കെ വേണ്ടത്? ജെൻഡർ വേണം, അതായത് നാനൂറാണ് സാമ്പിളുടെ സൈസ്, അതിൽ മെയിലും വേണം ഫീമെയിലും വേണം, പല ഏജ് ഗ്രൂപ്പിലുള്ളവരും വേണം, പല ഇൻകം ഗ്രൂപ്പിലുള്ളവർ വേണം, പല റെസിഡൻസ്, പല സ്ഥലത്ത് താമസിക്കുന്ന പല എഡ്യൂക്കേഷനുള്ള ആളുകളെല്ലാം വേണം. അപ്പൊ ഈ നാനൂറ് പേരിൽ നാനൂറ് പേരിൽ ഇത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ആളുകളെ അദ്ദേഹത്തിന് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യാനുണ്ടാവും? ഫോർ എക്സാമ്പിൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനെ കുറിച്ചാണ് അദ്ദേഹം പഠിക്കുന്നത്. അപ്പോൾ മെയിലാണോ ഫീമെയിലാണോ സാറ്റിസ്ഫൈഡ് എന്ന് അറിയണം. അങ്ങനെയാണെങ്കിൽ ഒരു നാനൂറ് പേരിൽ ഇരുന്നൂറ് മെയിൽ ഇരുന്നൂറ് ഫീമെയിൽ ആക്കിയാൽ പോരെ, പ്രശ്നം തീർന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്തുണ്ട്? പല ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. അപ്പോൾ വേറെ കാര്യമുണ്ട്, പല ഏജ് ഗ്രൂപ്പിലുള്ളവർ എടുക്കുമ്പോൾ ഇപ്പോൾ for example eighteen to thirty, thirty to forty, forty above, അങ്ങനെ ഒരു മൂന്ന് ഏജ് ഗ്രൂപ്പാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വിചാരിച്ചു. ഈ മൂന്ന് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളിലും ആരൊക്കെ വേണം? എയ്റ്റീൻ ടു തേർട്ടി ഉള്ളതിലും മെയിലും വേണം ഫീമെയിലും വേണം, തേർട്ടി ടു ഫോർട്ടിയിലും മെയിലും വേണം ഫീമെയിലും വേണം, ഫോർട്ടി എബോയിലും മെയിലും വേണം ഫീമെയിലും വേണം. അതുപോലെ തന്നെ എന്താണ് ഇൻകം, പല ഇൻകം ഗ്രൂപ്പ് പല ഇൻകം ഗ്രൂപ്പ് എടുക്കുമ്പോൾ ആ ഇൻകം ഗ്രൂപ്പിൽ പല ഏജ് ഗ്രൂപ്പ് ഉണ്ടാവണം, പല ജെൻഡർ ഗ്രൂപ്പ് ഉണ്ടാവണം, അതൊക്കെ വേണം. ഇതിൻ്റെ എല്ലാം കൂടി ഒരു മിശ്രിതമായിട്ടാണ് വേണ്ടതെങ്കിൽ that is called as dimensional sampling. Okay, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? ഡയമെൻഷണൽ സാമ്പിളിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. For example, out of ten people, researcher ensures they have interviewed two people that are certain gender, two a certain age group and two who have an uh, income between twenty five thousand and thirty thousand. അതായത് ഒരാൾക്കൊരു പത്ത് പേരെ സെലക്ട് ചെയ്യണം. Okay, for example of ten people researcher ensures they have interviewed. Okay, രണ്ട് പീപ്പിളിനെ അദ്ദേഹം ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ സർട്ടൈൻ ജെൻഡർ, രണ്ട് പീപ്പിൾ, ഒരാൾ മെയിൽ ആവാം അല്ലെങ്കിൽ എന്താവണം ഫീമെയിൽ ആവണം. ഓക്കെ, അപ്പോൾ പത്ത് പേരിൽ ഒരാളെങ്കിലും മെയിൽ അല്ലെങ്കിൽ ഒരാളെങ്കിലും എന്തായി ഫീമെയിലായി. ഓക്കെ, പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇരുപത്തയ്യായിരത്തിന്, അതായത് ഇൻകം ഇരുപത്തയ്യായിരം യൂറോക്കും അതുപോലെ തന്നെ മുപ്പതിനായിരം യൂറോക്കും ഇടയിൽ വരുമാനമുള്ള ആളുകൾ വേണം. അതുപോലെ തന്നെ മുപ്പതിനായിരത്തിന് മേളിലുള്ള വരുമാനമുള്ള ആളുകൾ വേണം. അപ്പൊ എന്താ വേണ്ടത്? മെയിലിലും ഇതേ വരുമാനമുള്ള ആളുകൾ വേണം, ഫീമെയിലിലും ഇതേ വരുമാനമുള്ള ആളുകൾ വേണം. അതുപോലെ തന്നെ എന്ത് വേണം? ഇത് ഈ കൂടുതൽ വരുമാനമുള്ള ആളുകളും മെയിലും വേണം ഫീമെയിലും വേണം. സോ ഇങ്ങനെ ചെയ്യുന്നൊരു സാമ്പിളിംഗ് മെത്തഡോളജിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഡയമെൻഷണൽ സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ അതൊരു ചെറിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെത്തഡോളജിയാണ്. ഡയമെൻഷണൽ സാമ്പിളിംഗ് നമ്മൾ കോമൺലി എവിടെ യൂസ് ചെയ്യാറില്ല. അതായത് നമ്മളെ സംബന്ധിച്ച് പോപ്പുലേഷൻ ഇൻഫിനിറ്റ് ആണെങ്കിൽ, അതായത് പോപ്പുലേഷൻ്റെ സൈസും എണ്ണവും കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ ഡയമെൻഷണൽ സാമ്പിളിംഗ് കോമൺലി അങ്ങനെ യൂസ് ചെയ്യാറില്ല. കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ് ഡയമെൻഷണൽ സാമ്പിളിങ്ങിലേക്ക് പോലും. ഈ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യുന്ന സാമ്പിളിംഗ് സ്ട്രാറ്റിഫൈഡ് ആണ്. അതായത് പോപ്പുലേഷൻ ഫിനിറ്റ് ആകുമ്പോഴേ നമുക്ക് ഇതിലേക്ക് പോകാൻ പറ്റുള്ളൂ, സ്ട്രാറ്റിഫൈഡിലേക്ക് പോകാൻ പറ്റുള്ളൂ. സോ ഡയമെൻഷണൽ സാമ്പിളിംഗ് നോർമലി ചെയ്യാറില്ല. അത് പോപ്പുലേഷൻ ഫിനിറ്റ് ആണെങ്കിൽ മാത്രമാണ് ഡയമെൻഷനിലേക്ക് പോകാറുള്ളൂ. അതിന് ഡയമെൻഷന് പകരം നമ്മൾ അവിടെ എന്താ ചെയ്യുക? സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്നുള്ള ഒരു സാമ്പിളിംഗ് മെത്തഡോളജീസ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് വൺ ആണ് പർപ്പസീവ് സാമ്പിളിംഗ്. എന്താണ് purposive sampling? Where the researcher choose a sample based on their knowledge about the population and the study itself. അതായത് റിസർച്ചറിന്റെ നോളജ് ആൻഡ് ബിലീഫ് അനുസരിച്ച് റിസർച്ചർ എന്ത് ചെയ്യുന്നു? സാമ്പിൾ സെലക്ട് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ യുക്തിക്കനുസരിച്ച് ചെയ്യുന്ന രീതി. സോ ഇതിനാണ് എന്ത് വിളിക്കുന്നത്? പർപ്പസീവ് സാമ്പിളിംഗ് എന്നാണ് വിളിക്കുന്നത്. Okay, the study participants are chosen based on the study's purpose. സ്റ്റഡിയുടെ purpose അനുസരിച്ച് ചൂസ് ചെയ്യുന്നൊരു മെത്തഡോളജിയാണ്. So for example, suppose you want to collect feedback from students on the pedagogical methods in their school. For example, ഞാനൊരു കോളേജിലെ അധ്യാപകനാണ്. ഞാൻ എന്ത് ചെയ്യാണ്? കോളേജിലെ കുട്ടികളെ അക്കൗണ്ട്സ് ഞാൻ പഠിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ ഞാൻ അക്കൗണ്ട്സ് പഠിപ്പിക്കുന്നത് ഒരു വൈറ്റ് ബോർഡിൽ ഒരു മാർക്കറൊക്കെ യൂസ് ചെയ്തിട്ട് പ്രോബ്ലം ചെയ്ത് അതിൻ്റെ എന്ത് ചെയ്യുന്നു, ഒരു എൻട്രികൾ എഴുതുന്നു, അതിൻ്റെ എമൗണ്ട് റൈറ്റ് സൈഡിലൊക്കെ എഴുതുന്ന രീതിയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നും കുറച്ചൊക്കെ ഒന്നൊരു വ്യത്യസ്തമായിട്ട് ഞാൻ എന്ത് ചെയ്തു, പുതിയ രീതിയിൽ ഞാൻ ക്ലാസ് എടുക്കാൻ ശ്രമിക്കുകയാണ്. ഞാനൊരു മൈക്രോസോഫ്റ്റ് എക്സെല്ലിൽ കൊണ്ടുവന്നിട്ട് എക്സെല്ലിൽ എന്ത് ചെയ്യുന്നു, ഒരു എൻട്രി എഴുതുന്നു, അതിൻ്റെ എമൗണ്ട് റൈറ്റ് സൈഡിൽ എമൗണ്ട് കോളത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, എമൗണ്ട് എഴുതുന്നു. ടോട്ടലൊക്കെ ചെയ്യണത് ഈക്വൽ ടു ഇട്ട് സം ഇക്വേഷനൊക്കെ ഇട്ടിട്ട് എക്സെല്ലിൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. സോ അതും സിമ്പിളായിട്ടുള്ള മെത്തഡോളജിയാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് എത്രത്തോളം മനസ്സിലായി, ഞാൻ പുതിയതായിട്ട് യൂസ് ചെയ്ത ആ ഒരു പെഡഗോഗി കുട്ടികൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, കുട്ടികളോട് ചോദിക്കണം അല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്, എങ്ങനെ ഉണ്ടായിരുന്നു, പുതിയ മെത്തഡോളജി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ എല്ലാ കുട്ടികളോടും ചോദിക്കാതെ വേണമെങ്കിൽ സാമ്പിളായിട്ട് എടുത്തിട്ട് ചോദിക്കാം. അങ്ങനെ സാമ്പിൾ എടുക്കുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു, നന്നായിട്ട് പഠിക്കുന്ന ബ്രൈറ്റർ ആയിട്ടുള്ള student, that is you go ahead to hand pick the brightest students who can provide relevant information for a systematic investigation. So എൻ്റെ പർപ്പസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മെത്തഡോളജി അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം ആ കുട്ടി ബ്രൈറ്റ് ആയത് എന്തുകൊണ്ടാണ്, നേരത്തെ എൻ്റെ പഴയ പെഡഗോഗിയിൽ ആ കുട്ടി ഓക്കെയാണ്, അപ്പൊ ഇനി എന്ത് ചെയ്താൽ മതി, പുതിയൊരു മെത്തഡോളജിയിൽ ആ കുട്ടി ഓക്കെ ആണെന്ന്, അല്ലെങ്കിൽ ആ കുട്ടികൾ അത്ര ഒരു മൂന്നോ നാലോ കുട്ടികൾ അവർ ഓക്കെ ആണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, പുതിയൊരു പെഡഗോഗി എന്ത് ചെയ്യാം, വീണ്ടും ഫോളോ ചെയ്യാൻ പറ്റും. സോ ഇതിനാണ് അത് വിളിക്കുന്നത് പർപ്പസീവ് സാമ്പിളിങ്. അപ്പോൾ ആ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, ബ്രൈറ്റ് അല്ലാത്ത കുട്ടികളുമുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്ന സാമ്പിൾ ഒരു അഞ്ച് പേരെയാണ് സാമ്പിൾ എടുക്കുന്നതെങ്കിൽ ആ അഞ്ച് കുട്ടികളെയും ഞാൻ പർപ്പസീവ് മെത്തേഡിലൂടെ ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള കുട്ടികളെയാണ് എടുക്കുന്നത്. കാരണം എനിക്കറിയാം ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ പുതിയ പെഡഗോഗി അവർക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. സോ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണിത് പർപ്പസീവ് സാമ്പിളിംഗ് എന്നാണ് പറയുന്നത്. ഓക്കെ, സോ അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Then അടുത്തതാണ് judgemental sampling. Same as purposive sampling പോലെ തന്നെയാണ്. Also referred to as an authoritative sampling is a non-probability sampling technique where the researcher selects units to be sampled based on his own existing knowledge. എൻ്റെ എക്സിസ്റ്റിംഗ് നോളജിന്റെയും പ്രൊഫഷണൽ ജഡ്ജ്മെന്റിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്. Okay, for example, researcher needs to know the perception of graduates from high school by age fourteen. അതായത് ഹൈസ്കൂൾ, അതായത് graduate from high school by age fourteen instead of typical graduation at eighteen. അതായത് നോർമലി ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് എന്താണ്, ശരിക്കും പതിനെട്ട് വയസ്സാവുമ്പോഴാണ് ഗ്രാജുവേറ്റ്സ് ആവുന്നത്. ഓക്കെ, അപ്പൊ ടിപ്പിക്കൽ ഗ്രാജുവേഷൻ എയ്റ്റീൻ ആണെങ്കിലും ഞാൻ എന്ത് ചെയ്യുന്നു, സാമ്പിൾ എടുത്തപ്പോൾ പതിനാല് ഏജുള്ള കുട്ടികളെയാണ് ഞാൻ ഗ്രാജുവേറ്റ്സ് ആയിട്ട് എടുത്തതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ ഞാൻ റിസർച്ച് ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് അവിടെ സാധാരണ രീതിയിലുള്ള ഒരു ഏജ് കാറ്റഗറി വച്ചിട്ടല്ല അവിടെ പഠനം നടത്തുന്നത്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ് വരെ ബേസിക് പഠനങ്ങളും അതുപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ് അല്ല പത്ത് പത്ത് വയസ്സ് വരെയും ബേസിക് പഠനങ്ങളും പത്ത് വയസ്സിന് ശേഷം ആകുമ്പോഴത്തേക്കും പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ചില പഠനങ്ങളും ഒരു ഗ്രാജുവേഷൻ കിട്ടുന്ന രീതിയിലുള്ള പഠനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചെയ്യുന്ന ഒരു പ്രത്യേക syllabus ഫോളോ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പൊ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പതിനാല് വയസ്സുള്ള കുട്ടി ആരാവും? ഗ്രാജുവേറ്റ് ആവുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ജഡ്ജ്മെന്റൽ സാമ്പിളിങ്ങിലൂടെ പതിനാലിന് ആ അവരുടെ സാമ്പിൾ ഇതായിട്ട് എത്ര എടുക്കാം? പതിനാല് ഏജ് ആയിട്ട് എനിക്ക് എടുക്കാനായിട്ട് പറ്റും. സോ ഇതിനാണ് ഇത് വിളിക്കുന്നത് ജഡ്ജ്മെന്റൽ സാമ്പിളിങ്. എനിക്ക് കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ട്, കൃത്യമായിട്ടുള്ള ബിലീഫ് ഉണ്ട്. എന്താണ് ഈ പതിനാ അവിടെയുള്ള പതിനാല് വയസ്സുള്ള കുട്ടി ഗ്രാജുവേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, ടിപ്പിക്കൽ ഗ്രാജുവേഷൻ ആയിട്ടുള്ള എയ്റ്റീനിലേക്ക് പോകേണ്ട കാര്യമില്ല. പതിനാല് വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് നിന്നും എനിക്ക് ഡാറ്റ കളക്ട് ചെയ്യാം എന്നുള്ള ലോജിക്ക് എനിക്കുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ജഡ്ജ്മെന്റൽ സാമ്പിളിങ്ങിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ here നമ്മൾ സെറ്റിന്റെ പുതിയ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആസ്ട്ര ടു പോയിന്റ് വൺ കൊമേഴ്സിന്റെ ന്യൂ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻ, ടൈം ടേബിൾ ആയിട്ടുള്ള റിവിഷൻസ് ഉണ്ട്. Weekly exam, special mentorship program, extra live ക്ലാസ്സുകൾ, അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സ്. അതായത് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ എക്സാമിനോടനുബന്ധിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ചില ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിരന്തരം ലൈവ് ക്ലാസ്സുകൾ എക്സാമിനോടനുബന്ധിച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്കൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is a characteristics of non probability sampling? Non probability സാമ്പിളിങ്ങിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നുള്ളതാണ്. Okay, which of the following is a characteristics of a non probability sampling? Every individual has an equal chance of being selected ആണോ? Equal chance of being selected ഏതാ? അത് പ്രോബബിലിറ്റി ആണ്, നോൺ പ്രോബബിലിറ്റി അല്ല. It relies on random selection. Random selection ആണോ? അല്ല. റാൻഡം ഏതിലാ? അതും പ്രോബബിലിറ്റി ആണ്. സോ ഇതുമല്ല. Selection is based on the researchers judgement. റിസർച്ചേഴ്സിന്റെ judgement പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, സെലക്ഷൻ ചെയ്യുന്നത്. It is used only when population is large. Population large ആണെങ്കിലാണ് non probability sampling use ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടോ? പോപ്പുലേഷൻ ലാർജ് ആണ്, പക്ഷേ പോപ്പുലേഷൻ ഫിനിറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രോബബിലിറ്റി യൂസ് ചെയ്യാം, ശരിയല്ലേ? So here which of the following is a characteristics of non probability sampling എന്ന് പറയുന്ന ആൻസർ ഏതാണ്? കറക്റ്റ് ആൻസർ സി ആണ് വരുന്നത്. Selection is based on the researchers judgement. റിസർച്ചേഴ്സിന്റെ judgement പ്രകാരം സെലക്ട് ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണിത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് വിളിക്കുന്നത്. So non probability sampling does not use random selection. Instead participants are chosen based on specific criteria set by the researcher. Researcher set ചെയ്യുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് സെലക്ട് ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് എന്ത്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയും വിളിക്കുന്നത്. അടുത്തൊരു question, in convenience sampling participants are selected based on. Convenience സാമ്പിളിംഗിന് എങ്ങനെയാണ് പാർട്ടിസിപ്പന്റ് സെലക്ട് ചെയ്യുന്നത്? റാൻഡം സാമ്പിളിംഗ് ടെക്നിക്ക് ആണോ? അല്ല, റാൻഡം അല്ല.
Their availability and accessibility to the researcher. റിസർച്ചർക്ക് അത് അവൈലബിൾ ആവുമ്പോൾ അത് അല്ലെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ സാഹചര്യത്തിലാണ് കൺവീനിയൻസ് സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നത്. There specific characteristics അല്ല, എ പ്രീ ഡിഫൈൻഡ് കോട്ട അതുമല്ല. ഏതാണ് റൈറ്റ് ആൻസർ? ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. കറക്റ്റ് ആൻസർ ബി ആണ്. Convenience sampling involve selecting participant who are easily accessible or readily available to the researcher ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. സോ സെറ്റിന്റെ പുതിയ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Set Astra two point one new batch ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി എക്സാമിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് നമ്മൾ സെറ്റിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ തുടങ്ങാം, ഒരുമിച്ച് തുടങ്ങാം. നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് botany, physics, chemistry, maths, Malayalam, English, economics, commerce, history, zoology, Hindi, അതുപോലെ തന്നെ ജനറൽ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ് നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിലും എക്സാമിനോടനുബന്ധിച്ച് ഒരുപാട് ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സ് പോലുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എനിവേ, ഇന്നത്തെ ക്ലാസ്സോട് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.